ഗുരുവായൂരിൽ ചരിത്രമുഹൂർത്തം. ഇന്ന് ക്ഷേത്രനടയിൽ നടന്ന വിവാഹങ്ങൾ സർവ്വകാല റെക്കോർഡായി. രാവിലെ 11 മണിയാകുമ്പോഴേക്കും 320 വിവാഹങ്ങൾ നടന്നു. ക്ഷേത്രത്തിൽ ഉച്ചപൂജയ്ക്ക് നടയടയ്ക്കുന്നതുവരെ വിവാഹങ്ങൾ നടത്തി. 2017 ഓഗസ്റ്റ് 26-ന് 277 വിവാഹങ്ങൾ നടന്നതാണ് റെക്കോർഡ്. ക്ഷേത്രനടയിൽ യാതൊരുവിധ തിരക്കും അനുഭവപ്പെടാത്ത രീതിയിലാണ് വിവാഹങ്ങൾ നടന്നത്. തൊഴാനുള്ള ഭക്തരെ ദീപസ്തംഭത്തിനടുത്തേക്ക് പ്രവേശിപ്പിച്ചില്ല. ഇതോടെ കിഴക്കേ നടപ്പുരയിൽ വിവാഹ മണ്ഡപങ്ങൾ വരെ ഒഴിഞ്ഞുകിടന്നു. ടോക്കൺ നൽകിയ വിവാഹ സംഘങ്ങൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം വഴി മണ്ഡപങ്ങൾക്കടുത്തെത്തി. താലികെട്ട് കഴിഞ്ഞവർ ദീപസ്തംഭത്തിന് മുന്നിലൂടെ തെക്കേ നടവഴി പുറത്തിറങ്ങി. തിരക്ക് കണക്കിലെടുത്ത് കർശന നിയന്ത്രണങ്ങളാണ് ക്ഷേത്രപരിസരത്ത് ഒരുക്കിയിരുന്നത്. സാധാരണ രാവിലെ 5 മണിക്ക് ആരംഭിക്കുന്ന താലികെട്ട് ഞായറാഴ്ച 4 മണിക്ക് ആരംഭിച്ചു. 4 മണ്ഡപങ്ങളിലായി നടത്താറുള്ള താലികെട്ട് ഞായറാഴ്ച 6 മണ്ഡപങ്ങളിലായാണ് നടത്തിയത്. രാവിലെ 8 മണിയാകുമ്പോഴേക്കും 120 വിവാഹങ്ങൾ നടന്നിരുന്നു. ക്ഷേത്രനഗരിയിൽ കനത്ത ഗതാഗത ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. ഇന്നർ, ഔട്ടർ റിംഗ് റോഡുകളിൽ രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 12 വരെ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ പൂർണ്ണമായും വൺ വേ ആയിരുന്നു. 100ഓളം പോലീസുകാരെയാണ് ക്ഷേത്രനഗരിയിൽ വിന്യസിച്ചത്. കൂടാതെ NCC, scout and guides വളണ്ടിയർമാരുടെ സേവനവും ഉണ്ടായിരുന്നു. CCTV news, Guruvayur.